താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിലെ നാൽപ്പതാം ദിനം, ഈ നാൽപ്പതാം വെള്ളിയാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ഈശോനാഥൻ ലാസറിന്റെ ശവകുടീരത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് കരയുന്നത്. അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ല. മറിയം ലാസറിന്റെ സഹോദരൻ സഹോദരി പറയുകയാണ്. അവളും അവളോട് കൂടെ വന്ന യഹൂദരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു, അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? അവൻ ചോദിക്കുക, അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? ഒരു ദുഃഖത്തിൽ മുഴുകി നിന്നുകൊണ്ട് ഈശോനാഥൻ ചോദിക്കുകയാണ്. അവൻ സ്നേഹിച്ചിരുന്ന ലാസർ മരിച്ചപ്പോൾ ഈശോനാഥൻ കണ്ണീരൊഴുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ വേദനകള് നമ്മുടെ കണ്ണീര് കാണുന്നവനാണ് നമ്മുടെ യേശു. നമ്മോടൊപ്പം കരയാനും നമ്മെ ആശ്വസിപ്പിക്കുവാനുള്ള ഒരു മനസ്സുള്ളവനാണ് നമ്മുടെ ഈശോനാഥൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ടല്ലേ ഈശോയെക്കുറിച്ച് പ്രകാരം പറയുന്നത്, ഇമ്മാനുവേലായവൻ കൂടെ വസിക്കുന്നവനായ ദൈവം, കൂടെ വസിക്കുന്നവനായ ദൈവം. വീണ്ടും നമ്മൾ തിരുവചനത്തിൽ കണ്ടുമുട്ടുകയാണ്. ഈശോ വീണ്ടും നെടുവീർപ്പെട്ടുകൊണ്ട് ശവകുടീരത്തെങ്കിൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേൽ ഒരു കല്ല് ഉരുട്ടി വെച്ചിരുന്നു. അത് മാറ്റാൻ ഈശോനാഥൻ പറയുകയാണ്. ഈശോ പറയുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ലാസറിന്റെ സഹോദരിയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. നാല് ദിവസമായി ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കാമെന്ന് അവൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ദൈവം നമ്മളോട് പലതും ആവശ്യപ്പെടുമ്പോൾ നമ്മൾ മാനുഷിക ബുദ്ധിയിൽ നിന്നുകൊണ്ട് പലപ്പോഴും അതിനെ തടസ്സം പിടിക്കുന്നവരായിട്ട് ജീവിതം മാറാറുണ്ട്. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് കാണേണ്ടതിനെ ഭൗതികതയുടെ ബുദ്ധിയുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്? ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നോക്കി കാണാനായിട്ട് സാധിക്കുമ്പോൾ ജീവിതത്തിൽ അപ്രാപ്യമെന്ന് നാം കരുതുന്ന പലതും ജീവിതത്തിൽ നമുക്ക് സമീപസ്ഥമായിട്ട് തീരുകയാണ്. ഈശോ പറയുകയാണ്, അതുരുട്ടി മാറ്റുക. അതുരുട്ടി മാറ്റി ഈശോനാഥൻ വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ആ ശവകുടീരത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. എപ്രകാരമാണ് അവിടുന്ന് പ്രാർത്ഥിക്കണം? അങ്ങനെ പ്രാർത്ഥന ശ്രവിക്ക പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടെ നിന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടി ഞാനിത് പറയുന്നു. പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് ഉറപ്പുണ്ട് പിതാവായ ദൈവം എപ്പോഴും അവന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. ഈശോയ്ക്ക് ഉറപ്പുണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ ലാസറിനെ ദൈവം ഉയർപ്പിക്കുമെന്ന്, പുതുജീവൻ കൊടുക്കുമെന്ന്, അവൻ പുറത്തു വരുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ ഈ ഉറപ്പോട് കൂടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ജീവിതം നമ്മളും ചിന്തിച്ചു നോക്കിക്കേ, ഞാൻ പ്രാർത്ഥിക്കുന്ന നിമിഷം എൻ്റെ പ്രാർത്ഥന സഫലമാകും എന്നൊരു പ്രാ എന്ന ഒരു വിശ്വാസം നമുക്കുണ്ടോ? ഒരു കൊച്ചു സംഭവം ഇപ്രകാരം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരിക്കലും ഒരു വൈദികൻ പറഞ്ഞു കേട്ടുള്ളതാണ്, ചിലപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. മഴയ്ക്ക് വേണ്ടി ഒരു ഇടവകയിൽ പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പെരുമഴ പെയ്തു. പെരുമഴ പെയ്തപ്പോൾ ഒരു ബാലൻ മാത്രം കൊടയും ചൂടി പുറത്തേക്ക് ഇറങ്ങി. ബാക്കിയുള്ളവരൊക്കെ പള്ളിയിലും പള്ളിയുടെ വരാന്തയിലും മോണ്ടളത്തിലുമൊക്കെ നിൽക്കുകയാണ്. അപ്പൊ വികാരീശ ബാലനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് കൊച്ചെ നീ കൊടയുമായിട്ട് വന്നത്? അവൻ പറഞ്ഞു, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു ഈ പ്രാർത്ഥന കഴിയുമ്പോൾ മഴ പെയ്യുമെന്ന്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പോന്നപ്പം ഞാൻ കൊടയും എടുത്തോണ്ടാ പോന്നത്. അച്ഛൻ പോലും കൊടയില്ലാതെ പള്ളിയുടെ വരാന്തയിൽ നിൽക്കുമ്പോൾ ഇവൻ കൊടയും ചൂടി അന്തസ്സായിട്ട് വീട്ടിലേക്ക് പോയി. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ നമ്മളും ചിന്തിച്ചു നോക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം തരുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട്, ജീവിതത്തിൽ വിശ്വാസത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും ഇന്ന് സാധിക്കുന്നുണ്ടോ? ഈ നാൽപ്പതാം വെള്ളിയാഴ്ച നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കുരിശിന്റെ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അത് ഒരു ഗുഹയായിരുന്നു, അതിന്മേൽ ഒരു കല്ലും വച്ചിരുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ നാൽപ്പതാം വെള്ളിയാഴ്ച താപവഴിയിലൂടെ നാം കടന്നു പോകുമ്പോൾ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.